ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ 10 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് നല്ല അടിപൊളി ഒരു unniyappam ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ നല്ല പഴുത്ത വരിക്കച്ചക്ക ഒരു 8-9 ചുള എടുത്തിട്ടുണ്ട്. അത് കുരുവെല്ലാം കളഞ്ഞ് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കാം. ഒട്ടും വെള്ളം ചേർക്കാതെ വേണം അരച്ചെടുക്കാൻ. ഇനി അതൊരു ബൗളിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. ഇനി അതിലേക്ക് 1.5 കപ്പ് വറുത്ത അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 250 ഗ്രാമോളം ശർക്കര ഉരുക്കി അരിച്ച് ആ ചൂടോടുകൂടി തന്നെ ഒഴിച്ച് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഒട്ടും കട്ടയില്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ആ ചൂടോടുകൂടി തന്നെ ശർക്കര പാനി ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ നമ്മൾ ശർക്കര പാനി ഒഴിച്ച് കഴിയുമ്പോൾ ഇതുപോലെ നല്ല തിക്കായിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ നല്ല ചൂടുവെള്ളം ഒഴിച്ച് ഇതുപോലെ ഒന്ന് അയച്ചെടുക്കാം. ഇനി അതിലേക്ക് ചെറുതായി നുറുക്കിയ തേങ്ങാക്കൊത്ത് നെയ്യിൽ ഇതുപോലെ ഒന്ന് വറുത്ത് ആ നെയ്യോട് കൂടി തന്നെ ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് 1 ടേബിൾ സ്പൂൺ കറുത്ത എള്ള് ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ ഉണ്ണിയപ്പത്തിൻ്റെ ബാറ്റർ റെഡിയായി. ഇനി നമുക്കിപ്പോൾ വെച്ചേക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ ഉടനെ തന്നെ നമുക്ക് unniyappam ചുട്ടെടുക്കാം. അപ്പോൾ തേങ്ങയും എള്ളും മാവിൻ്റെ എല്ലാ ഭാഗത്തും എത്താൻ വേണ്ടിയിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഉണ്ണിയപ്പച്ചട്ടി ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഇതുപോലെ നന്നായി ചൂടായി വരുന്ന സമയത്ത് നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന മാവ് ഒഴിച്ച് unniyappam പൊരിച്ചെടുക്കാം.
ഇതുപോലെ ഒരു പരുവത്തിൽ മാവെടുക്കുകയാണെങ്കിൽ ഉണ്ണിയപ്പത്തിലൊട്ടും എണ്ണ കുടിക്കുകയൊന്നും ചെയ്യത്തില്ല. ഒരുപാട് ലൂസായി പോയാൽ ഭയങ്കരമായിട്ട് എണ്ണ കുടിക്കും. ഇപ്പോൾ ചക്കയുടെയൊക്കെ സീസണല്ലേ, അപ്പോൾ എല്ലാവരും ഇതുപോലെ എളുപ്പത്തിൽ ഉണ്ണിയപ്പം ഉണ്ടാക്കി നോക്കണേ. ഇപ്പം കുഴിയിൽ ഇതുപോലെ മാവൊഴിക്കുമ്പോൾ ഇത്രയും നിറച്ച് ഒഴിക്കണ്ട, അപ്പോൾ ഒരു ഷേപ്പിനൊരു വ്യത്യാസം വരും. അപ്പോൾ ആ കുഴിയിൽ അകത്ത് നിൽക്കത്തക്കോണം ഒഴിച്ചു കൊടുത്താൽ മതി. ഇപ്പം ഞാനിപ്പോൾ ഈ ഒഴിച്ചു കൊടുത്തത് ഇച്ചിരി കൂടിപ്പോയി. ഇപ്പോൾ ഒരു സൈഡ് ഒന്ന് ബ്രൗൺ കളറായി വരുമ്പോഴേക്കും നമുക്കിതുപോലെ തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ തിരിച്ചിട്ട് കൊടുക്കുമ്പം നല്ല സുന്ദര കുട്ടപ്പൻ unniyappam റെഡിയായി. അങ്ങനെ ഉണ്ണിക്കുട്ടൻ്റെ തല പോലത്തെ unniyappam റെഡിയായി. അപ്പം ഇച്ചിരി ഷേപ്പ് മാറിയെന്ന് വിചാരിച്ചിട്ടൊന്നും ഒരു കുഴപ്പമില്ല, നമ്മൾ അങ്ങനെ പേടിച്ചുണ്ടാക്കാതിരിക്കുകയൊന്നും വേണ്ട. അപ്പോൾ ഷേപ്പ് മാറിയാലും നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയായിരിക്കും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറന്നു പോവല്ലേ. ഇതുപോലെ ബ്രൗൺ കളറായി വരുമ്പോഴേക്കും നമുക്ക് എണ്ണയിൽ നിന്നങ്ങ് മാറ്റാം. അപ്പോൾ നല്ല സോഫ്റ്റും എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള chakka unniyappam റെഡിയായി. എന്തെളുപ്പമല്ലേ ഉണ്ടാക്കിയെടുക്കാൻ. നമുക്ക് അരിയൊന്നും കുതിർത്ത് അരച്ച് അങ്ങനെ ബുദ്ധിമുട്ടേണ്ട ഒരാവശ്യവുമില്ല. പെട്ടെന്ന് തന്നെ unniyappam ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ബാക്കി മാവും ഇതേപോലെ തന്നെ നമുക്ക് പൊരിച്ചെടുക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഇതേപോലെ എല്ലാ ഉണ്ണിയപ്പവും പൊരിച്ചെടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും thank you.